ജലാശയങ്ങളുടെ നിർമ്മാണ നിരോധിത മേഖല നൂറ് മീറ്ററിൽ നിന്നും അൻപത് മീറ്ററായി കുറയും. കേന്ദ്ര സർക്കാരുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പത്ത് ഹെക്ടറിൽ കൂടുതൽ വിസ്തൃതിയുള്ള ദ്വീപുകളുടെ സി ആർ സെഡ് പരിധി അൻപത് മീറ്ററിൽ നിന്ന് ഇരുപത് മീറ്ററാക്കി കുറക്കുന്നതിനുള്ള പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. പത്ത് ഹെക്ടറിൽ താഴെ വിസ്തീർണമുള്ള ദ്വീപുകൾക്കുള്ള മാർഗരേഖ കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലാണ്. തീരദേശ പരിപാലന നിയമത്തിൽ കൂടുതൽ ഇളവുകൾ കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കണമെന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. അതനുസരിച്ചുള്ള നടപടികളാണ് പൊതുജനാഭിപ്രായം കൂടി തേടിക്കൊണ്ടും ശാസ്ത്രീയമായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലും സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ആവശ്യമായ എല്ലാ നടപടികളും തുടർന്നും കൈക്കൊള്ളുന്നതാണ്.
ചോദ്യം.
മുപ്പത്തിയാറ് പഞ്ചായത്തുകൾക്ക് മാത്രമാണ് സി ആർ എസ് ടൂവിലേക്ക് മാറ്റം വന്നിട്ടുള്ളത്. നമ്മൾ ശുപാർശ ചെയ്ത നൂറിലധികം പ്രദേശങ്ങളാണ്, പഞ്ചായത്തുകളാണ്.
യെസ് യെസ്
ബാക്കിയുള്ളവയ്ക്ക് കൂടി അത് നേടിയെടുക്കാൻ, എന്നുവെച്ചാൽ ടൂവിലേക്ക് മാറ്റാനുള്ള നടപടിക്ക് വേണ്ടി കേന്ദ്രത്തിൽ ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തുമോ എന്നാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, തീർച്ചയായും ഇത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആവശ്യമാണ്. നൂറ്റി എഴുപത്തഞ്ച് നമ്മൾ ആവശ്യപ്പെട്ടു, അറുപത്താറ് ഇപ്പം അനുവദിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതിൻ്റെ കാര്യത്തിൽ തുറന്നും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരിക്കും.
Order, order. Submission. ഇന്ന് നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട അപരാഹ്ന സമ്മേളനം ഉള്ളതാണ്. സബ്മിഷൻ അവതരിപ്പിക്കുന്ന അംഗങ്ങൾ പരമാവധി സമയം കുറച്ച് അവതരിപ്പിക്കുകയും മന്ത്രിമാർ, ബഹുമാനപ്പെട്ട മന്ത്രിമാർ ഉത്തരം നീണ്ടതാണെങ്കിൽ മേശപ്പുറത്ത് വെക്കുകയും ചെയ്യണം. പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുക. ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ.
സർ, എന്റെ നിയോജക മണ്ഡലത്തിൽ ചെമ്പഴന്തി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിസലേനിയസ് വിഭാഗത്തിലെ ഒരു സംഘമാണ് ചെമ്പഴന്തി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘം. സർ, ആ സംഘത്തിൽ ചില സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നതായി മനസ്സിലാക്കിയതിനെ തുടർന്ന് സഹകരണ വകുപ്പ് അന്വേഷണം നടത്തി വരികയാണ്. സർ, കഴിഞ്ഞ ജൂൺ ഇരുപത്തൊമ്പതിന് ശനിയാഴ്ച അണിയൂർകാരനായ ബിജുകുമാർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സംഘവുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക പ്രശ്നങ്ങളാണ് കാരണമെന്ന് പറയുന്നു. സർ, ഞാൻ ഇന്നലെ ബിജുകുമാറിന്റെ വസതിയിൽ പോയി കുടുംബാംഗങ്ങളെ സന്ദർശിച്ചിരുന്നു. രണ്ടര ലക്ഷം രൂപയുടെ ഒരു ഇടപാടിനെ സംബന്ധിച്ചും ബാങ്ക് പ്രസിഡന്റിന്റെ നിഷേധാത്മക നിലപാടും പെരുമാറ്റത്തിലുണ്ടായ പ്രശ്നങ്ങളുമാണ് ആത്മഹത്യയിലേക്ക് നയിച്ച കാരണമെന്നാണ് അതീവ ദുഃഖിതരായ കുടുംബാംഗങ്ങൾ എന്നോട് പറഞ്ഞത്. സർ സർ സംഘത്തിന്റെ നിക്ഷേപം, വായ്പ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം. റിയൽ എസ്റ്റേറ്റുകാർക്കും ഭൂമാഫിയകൾക്കും ധാരാളം വായ്പ നൽകിയതായിട്ടാണ് പറയപ്പെടുന്നത്. സർ, വസ്തുതകളാകെ പുറത്തു കൊണ്ടുവരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ബിജുകുമാറിന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണം.
യെസ്.
നിക്ഷേപകർക്ക് നിക്ഷേപം തിരികെ ലഭ്യമാക്കാൻ വേണ്ട നടപടികളും സ്വീകരിക്കണം. സർ.
ബഹുമാനപ്പെട്ട തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി.
സർ, പതിനേഴ് അമ്പതാം നമ്പർ ചെമ്പഴന്തി അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിലെ അംഗവും ഇടപാടുകാരനുമായ ശ്രീ എസ് ബിജുകുമാർ ആത്മഹത്യ ചെയ്ത സംഭവം വേദനാജനകമാണ്, ദുഃഖകരമാണ്.
Please
അനുശോചനം രേഖപ്പെടുത്തും. മേപ്പടിയാൻ സംഘവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് സംഘം പ്രസിഡന്റുമായി ആശയവിനിമയം നടത്തുമ്പോൾ അദ്ദേഹത്തിനുണ്ടായ നിഷേധാത്മക സമീപനം പ്രസിഡന്റിൽ നിന്നുണ്ടായതിനെ തുടർന്നാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ ഇടവന്നത് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്നത്. ചെമ്പഴന്തി അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘം മിസലീനിയസ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു സംഘമാണ്. ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന പരിശോധനയിൽ പ്രസ്തുത സംഘത്തിന്റെ ക്രമക്കേടുകൾ നടക്കുന്നതായി കണ്ടെത്തിയതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമായി സെക്ഷൻ സിക്സ്റ്റി ഫൈവ് അനുസരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം അവസാന ഘട്ടത്തിലാണ്. റിപ്പോർട്ട് ലഭ്യമായാൽ ഉടൻ വകുപ്പ് തല നടപടികൾ ഉണ്ടാവും. ഇവിടെ ഉന്നയിക്കപ്പെട്ട ബിജുകുമാറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് കഴക്കൂട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുറ്റം ചെയ്തവർ ആരായാലും കർശന നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് അറിയിക്കുന്നു.
Doctor Mathew Kuzhalnadan.
Sir, സംസ്ഥാന സർക്കാരിന്റെ പൊതുഭരണ വകുപ്പിന്റെ ഉത്തരവ് G O P three two thousand seventeen പ്രകാരം ഈ സർക്കാർ വകുപ്പുകളിലെ സ്ഥലംമാറ്റം ഓൺലൈൻ മുഖേന ആക്കണം എന്ന് നിർദ്ദേശിച്ചിരുന്നു. വളരെ കൂടുതൽ ജീവനക്കാരുള്ള ആ, റവന്യൂ, പഞ്ചായത്ത്, കൃഷി, ആരോഗ്യം തുടങ്ങിയ വകുപ്പുകളിലൊക്കെ ഓൺലൈൻ പൊതു സ്ഥലംമാറ്റം നടപ്പാക്കിയപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ജീവനക്കാരിൽ മാത്രം ഒതുങ്ങുന്ന സഹകരണ വകുപ്പിൽ ഇത് നടപ്പാക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് സാർ. അതുപോലെ തന്നെ ഈ അഴിമതി ചു- ഇപ്പോൾ നമ്മളെല്ലാവരും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം, സഹകരണ വകുപ്പിൽ വലിയ അഴിമതിയും ആ, വലിയ വലിയ കാര്യങ്ങൾ പുറത്തു വരികയും ഇപ്പോൾ സി പി എം അടക്കം വലിയ പ്രതിസന്ധിയിലായ കരുവന്നൂർ ബാങ്ക് കൊള്ള അടക്കമുള്ള കാര്യങ്ങൾ നടന്നത് ഒരു സ്ഥലത്ത് സ്ഥിരമായി ഒരേ ഉദ്യോഗസ്ഥരിക്കുകയും അവർ തമ്മിലൊരു കൂട്ടുകെട്ടുണ്ടാവുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് കൂടാതെ ബഹുമാനപ്പെട്ട ആ, അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഒരു തവണയല്ല, രണ്ട് തവണയല്ല, നിരവധി തവണ ഏറ്റവും ഒടുവിലായി ഈ, ആ, ഈ കഴിഞ്ഞ ആ, ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ ഓൺലൈൻ മുഖാന്തരം ട്രാൻസ്ഫർ സഹകരണ വകുപ്പിൽ നടപ്പിലാക്കണമെന്ന് പറഞ്ഞു.
Please please
എന്നിട്ടും അത് ഇതുവരെ നടപ്പാക്കിയില്ല. മാത്രമല്ല, ബഹുമാനായ വിൻസെന്റ് ഇവിടെ അങ്ങയോട് ചോദിച്ച ഒരു ചോദ്യത്തിന് സഹകരണ വകുപ്പിൽ ഓൺലൈൻ ട്രാൻസ്ഫർ നടപ്പിലാക്കി വരുന്നു എന്ന മറുപടിയാണ് അങ്ങ് നിയമസഭയിൽ നൽകിയത്.
please please
ഇതെല്ലാം പരിശോധിക്കുമ്പോൾ ഇതുവരെയും അത് നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ആ ഓൺലൈൻ ട്രാൻസ്ഫർ നടപ്പിലാക്കാത്ത നടപടി സ്വീകരിക്കാത്തത്? ഇനി നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് ചോദ്യം.
ബഹുമാനപ്പെട്ട തുറമുഖം സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി.